ജെയ്നമ്മ തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജെയ്നമ്മയുടേതാണെന്ന് ഒടുവിൽ സ്ഥിരീകരണമായിരിക്കുന്നു. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനാ ഫലത്തിലാണ് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമുണ്ടായത്. ജെയ്നമ്മയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിന് കൂടുതൽ ബലം പകരുന്ന തെളിവാണിത്. എന്തായാലും ഒരു തരത്തിലും കേസുമായി മുന്നോട്ടു പോകാവുന്ന അവസ്ഥയിലുള്ള ഉത്തരങ്ങളായിരുന്നില്ല ഇത്രയും ദിവസം സെബാസ്റ്റ്യൻ നൽകിയത്. ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലായിൽ ജെയ്നമ്മയെ കാണാതായ കേസിൽ പ്രതിയായ സെബാസ്റ്റ്യൻ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ആയിഷ എന്നിവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സംശയത്തിന്റെ നിഴലിലാണ്. ജെയ്നമ്മയുടെ തിരോധാനം അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. DNA പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ലെങ്കിലും ഇത് ജെയ്നമ്മയുടെ മൃതദേഹാവശിഷ്ടമാണെന്ന നിഗമനത്തിൽ തന്നെയായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. എന്തായാലും രക്തക്കറ ജെയ്നമ്മയുടേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതേസമയം ബിന്ദു പത്മനാഭനെ 2006 മുതലും ഐഷയെ 2012 മുതലും കാണാനില്ലെങ്കിലും ഇവരുടെ മൃതദേഹം കണ്ടെത്താൻ കഴിയാത്തതാണ് അന്വേഷണ സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇത് മറികടക്കാനാണ് സെബാസ്റ്റ്യൻ മൃതദേഹം മറവു ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ജെയ്നമ്മയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ജെയ്നമ്മയെ കാണാതായ 2024 ഡിസംബർ 23-ന് രാത്രിയിലാണ് ചേർത്തലയിലുള്ള കടയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. അതേസമയം ജെയ്നമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനുമായി ഇന്നലെ ചേർത്തലയിലെ ഗൃഹോപകരണ വിൽപ്പന കേന്ദ്രത്തിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഡിസംബർ 23-നാണ് ജെയ്നമ്മയുടെ പൊട്ടിയ മാല സെബാസ്റ്റ്യൻ സഹായി മനോജിന്റെ പേരിൽ ചേർത്തലയിലെ സഹകരണ ബാങ്കിൽ പണയം വെച്ചത്. ഇതിൽ നിന്നും കിട്ടിയ 1,25,000 രൂപയിൽ നിന്ന് 17,500 രൂപ നൽകിയാണ് അന്ന് രാത്രി 7:30-ന് ഫ്രിഡ്ജ് വാങ്ങിയത്. ഏറ്റുമാനൂരിലെ വീട്ടിലേക്ക് ചേർത്തലയിൽ നിന്ന് ഫ്രിഡ്ജ് വാങ്ങിയത് എന്തിനാണെന്നും പരിശോധിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ സഹായി മനോജിന്റെ ഓട്ടോറിക്ഷയിലാണ് ഫ്രിഡ്ജ് ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോയത്. സെബാസ്റ്റ്യന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ചേർത്തല നഗരത്തിന് സമീപത്തുള്ള ഭൂമിയിലും സെബാസ്റ്റ്യനെ എത്തിച്ച് പരിശോധന നടത്തിയിരുന്നു. സഹോദരൻ വിദേശത്തായതിനാൽ സ്ഥലത്തിന്റെ മേൽനോട്ടം സെബാസ്റ്റ്യനായിരുന്നു. ഇത് വിൽക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയായിരുന്നു. ആൾതാമസമില്ലാത്ത വർഷങ്ങളായി കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം അന്വേഷണത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇവിടെ പരിശോധന നടത്തിയിരുന്നു. മൃതദേഹ ഭാഗങ്ങൾ ഇവിടെ മറവ് ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു അന്വേഷണ സംഘം പരിശോധിക്കുന്നത്.